Good morning. Onam ഇങ്ങ് എത്തിയല്ലേ? അപ്പോൾ ഓണം സ്പെഷ്യൽ മൂന്നാമത്തെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പയറ് മെഴുക്കുവരട്ടിയാണ്. ഇന്ന് നമ്മൾ കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടാണ് പയറ് മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ തുടങ്ങിയാലോ? ആദ്യം നമുക്ക് ഒരു പാൻ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു 2-2.5 ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് അത് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. അതിനുശേഷം തേങ്ങാക്കൊത്ത് അരിഞ്ഞു വെച്ചത് ചേർക്കുക. നമ്മുടെ മെഴുക്കുവരട്ടിക്ക് കുറച്ചുകൂടി ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. തേങ്ങാക്കൊത്ത് പച്ചമണം മാറിയൊന്ന് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ഒരു 3 വറ്റൽമുളക്, 2-3 വെളുത്തുള്ളി എന്നിവ ചെറുതായിട്ടൊന്ന് ചട്ടിയിലിട്ട് ചൂടാക്കിയതിന് ശേഷം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് ഒന്ന് sort ചെയ്തെടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ആദ്യം ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് sort ചെയ്യുക. അതിനുശേഷം നമ്മുടെ പയറ് അരിഞ്ഞു വെച്ചിരിക്കുന്നത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. പയറ് നമുക്കിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ല ഫ്രഷായിട്ടുള്ള പച്ചപ്പയറാണ്. നമ്മൾ വെളുത്തുള്ളിയും ഉണക്കമുളകും കൂടി ക്രഷ് ചെയ്തിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് അത് പതിയെ ഒന്ന് മൂടി പൊത്തി വെക്കാം. അതിനുശേഷം ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കേണ്ടതാണ്. ഇത് ഇന്നച്ചനാണ് കേട്ടോ. ആശാന് കറിവേപ്പില കാണാൻ പറ്റില്ല കേട്ടോ. കറിവേപ്പില കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവന് കറിക്കകത്ത് ഇട്ടേ പറ്റുള്ളൂ. നമ്മുടെ Onam Special payar mezhukuvarati ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓണത്തിനെല്ലാവരും ഈ റെസിപ്പി തയ്യാറാക്കുമല്ലോ അല്ലേ? എന്നിട്ട് കമൻറ്റായിട്ട് കമൻറ്റ് ബോക്സിൽ ഇടുക. Thank you for watching.